ഇത് എം സാന്റിലെ കൃഷിയാണ്. എം സാന്റിലെ ഇപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് പുതിയ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് നമുക്കിതൊരു കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. എം സാന്റിലെ ചട്ടികളിലാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ത- തൈകളൊക്കെ പറിക്കാം. തൈകൾ പറിക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഇതിൽ. കണ്ടില്ല, ഇത് എം സാൻഡാണ്. എം സാൻഡിലാണ് നമ്മൾ ഇതിലിത് കുറേ പ്രാവശ്യമായി ഇപ്പോൾ കൃഷി ചെയ്യുന്നു. ഒരുപാട് തക്കാളിയും വെണ്ടയും വഴുതനയും ഒക്കെ ഇതിൽ കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വെണ്ടയും വഴുതനയാണ് ഇതിൽ വെക്കാൻ പോകുന്നത്. ഇത് നമ്മൾ എല്ലാം ഒന്ന് അഴിച്ചിട്ടിട്ട് ഇതെല്ലാം ഒന്ന് അഴിച്ചിട്ടതിന് ശേഷം ഇതിന്റെ താഴെ കൂടി കുറച്ച് വെള്ളം ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വെള്ളം മുകളിൽ വന്നിട്ട് ഉണ്ട്, അതുപോലെ താഴത്തു കൂടെ നല്ല ക്ലീൻ ചെയ്ത് കൊടുക്കാം അതിന്റെ ഉള്ളിലൊക്കെ. ഇതേപോലെ എല്ലാ ചട്ടികളും ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം നമ്മൾ. ഇതേപോലെ അടിയിൽ നിന്നും വെള്ളം ശക്തമായിട്ട് അടിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പുതിയ പ്ലാന്റുകൾ വെക്കാൻ. ഞാനിതിലിപ്പോൾ വഴുതന തൈയാണ് വെക്കുന്നത്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് എം സാൻഡാണ്. എം സാൻഡിലെ കൃഷിയാണ് നമ്മുടെ. കണ്ടോ, ഇതിങ്ങനെ കഴുകൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ വെക്കാൻ നോക്ക്. ഈ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ തൈകളൊക്കെ വെക്കാം.
എടുത്തു.